മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പ്രായം കുറഞ്ഞ താരപുത്രിയാണ് ദിലീപിന്റെയും കാവ്യ മാധവന്റെയും മകളായ മഹാലക്ഷ്മി എന്നു പേരുള്ള മാമാട്ടി. മാമാട്ടിയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ചെറിയ കുട്ടി ആയതുകൊണ്ട് തന്നെ സിനിമയിലോ സോഷ്യൽ മീഡിയയിലോ മാമാട്ടി സജീവമല്ല എന്നുണ്ടെങ്കിലും അച്ഛന്റെയും അമ്മയുടെയും കൂടെ പല വേദികളിലും മാമാട്ടി എത്താറുണ്ട്. അങ്ങനെയാണ് മാമാട്ടിയെക്കുറിച്ച് ആരാധകരും അറിയാറുള്ളത്. ദിലീപ് എത്തുന്ന ഓരോ വേദികളിലും ദിലീപിന് പ്രത്യേകിച്ചും പറയാനുള്ളത് മാമാട്ടിയെക്കുറിച്ചുള്ളത് തന്നെയാണ്. മാമാട്ടിയുടെ കുറുമ്പും കുസൃതിയും തന്നെയാണ് ദിലീപിന്റെ ഇപ്പോഴത്തെ ഏക ആശ്വാസവും. ഈ താരകുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. 2016-ലായിരുന്നു ദിലീപിന്റെയും കാവ്യ മാധവന്റെയും വിവാഹം. വിവാഹത്തിന് ശേഷം കാവ്യ മാധവൻ അഭിനയത്തിൽ നിന്നും പാടെ വിട്ടുനിൽക്കുകയാണ്. ഇന്ന് മഹാലക്ഷ്മിക്കൊപ്പം ചെന്നൈയിലാണ് കാവ്യ മാധവന്റെ താമസം. ഭർത്താവ് ദിലീപും അവിടെ തന്നെയാണ് താമസം. തന്റെ മകൾക്ക് വേണ്ടി കരിയറിൽ നിന്നും ചെറിയൊരു ഇടവേളയായിരുന്നു കാവ്യ മാധവൻ എടുത്തത്. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് കാവ്യ മാധവൻ തന്റെ ബിസിനസ് സംരംഭമായ ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസ് പരിചയപ്പെടുത്തിക്കൊണ്ട് വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ സജീവമായി തുടങ്ങിയത്. ഇപ്പോൾ കാവ്യയുടെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മകൾ വളർന്നതിന് ശേഷം കാവ്യ ദിലീപിനോടൊപ്പം പല വേദികളിലും എത്താറുമുണ്ട്. അങ്ങനെയൊക്കെ തന്നെയും കാവ്യയുടെയും ദിലീപിന്റെയും വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഈ അടുത്തിടെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കാവ്യ മാധവനും ദിലീപും എത്തിയിരുന്നു. എന്നാൽ കൂടെ മാമാട്ടിയില്ലായിരുന്നു. എങ്കിലും മാമാട്ടിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ തന്നെയാണ് ആരാധകർക്ക് അറിയേണ്ടത്. ആരാധകർ ചോദിക്കുന്നുമുണ്ട്, മാമാട്ടി എവിടെ? എന്തുകൊണ്ടാണ് മാമാട്ടിയെ കൊണ്ടുവരാതിരുന്നത്? കാവ്യ മറുപടിയും നൽകി, അവൾ വീട്ടിലുണ്ട്, അവൾക്ക് സുഖമാണ്. ഉടനെ ആരാധകന്റെ ചോദ്യം ഇതായിരുന്നു, മാമാട്ടി പാട്ടുകൾ ഇഷ്ടമാണോ? മാമാട്ടി പാട്ടുകൾ കേൾക്കാറുണ്ടോ? കാവ്യ ഇതിന് മറുപടി നൽകി, മാമാട്ടിക്ക് ഒരുപാട് ഇഷ്ടമാണ് പാട്ടുകൾ. അവൾക്ക് പാട്ടുകൾ വലിയ ഇഷ്ടമാണ്. അവൾ പാട്ട് എപ്പോഴും കേൾക്കാറുണ്ട്. കാർട്ടൂൺസിനേക്കാൾ അവൾക്ക് ഇഷ്ടം പാട്ടുകൾ തന്നെയാണ്. അതിനാണ് അവൾ കൂടുതലും സമയം ചിലവഴിക്കാറും. ഏതു കാലഘട്ടത്തിലെ പാട്ടുകളാണ് കേൾക്കാൻ ഇഷ്ടമെന്നും അച്ഛൻ അഭിനയിച്ച സിനിമകളിലെ പാട്ടുകളാണോ കേൾക്കാൻ ഇഷ്ടമെന്നും മാമാട്ടിയെക്കുറിച്ച് ആരാധകൻ തിരക്കി. ഇതിനും കാവ്യ മാധവൻ മറുപടി നൽകി. എന്നാൽ ഒരു ചിരി മാത്രമാണ് മറുപടിയായിട്ട് കാവ്യ നൽകിയത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. മാമാട്ടിക്ക് ചിലപ്പോൾ ഇഷ്ടം ദിലീപിന്റെയും മഞ്ജുവിന്റെയും സിനിമകളിലെ ഗാനങ്ങളായേക്കാം, അതുകൊണ്ടായിരിക്കാം കാവ്യ ചിരി മാത്രം മറുപടിയായി നൽകിയത് എന്നൊക്കെയായിരുന്നു ആരാധകരുടെ കമന്റുകൾ. നിങ്ങൾക്ക് കാവ്യ മാധവനെയും ദിലീപിനെയും ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.